ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് കൃപാസനം ഡയറക്ടർ ഫാദർ VP Joseph അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളെ പറ്റിയാണ്. ജോസഫ് അച്ഛന് പട്ടം കിട്ടുന്നത് 1985-ലാണ്. അദ്ദേഹം ആദ്യമായി അസ്തേന്തിയായിട്ട് സെൻറ്റ് ജോർജ് മണക്കോടത്ത് സേവനമനുഷ്ഠിക്കുന്ന സമയത്താണ് അവിടെ പലരും അച്ഛനെ കാണാൻ വരുമായിരുന്നു. പലരും തങ്ങളുടെ പ്രശ്നങ്ങൾ അച്ഛൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ പലപ്പോഴും അവരെ ഉപദേശിക്കുമ്പോൾ അവരോട് വിശ്വാസത്തിൻ്റെ വശമാണ് പറയുന്നത്, അതായത് സുവിശേഷത്തിൻ്റെ അതിജീവനം. അങ്ങനെ പലരും അച്ഛനെ കാണാൻ വരുമായിരുന്നു അന്നേ കാലത്ത് തന്നെ. അന്നൊരു സംഭവമുണ്ടായി. ഇടവകയിലൊരു പെൺകുട്ടി മറ്റൊരു സമുദായത്തിൽപ്പെട്ട യുവാവുമായി പ്രണയത്തിലായി. അവരുടെ മാതാപിതാക്കൾ അച്ഛനെ വന്ന് കണ്ടു. ഇവൾ ഇങ്ങനെ ഈ ബന്ധത്തിന് തീരുമാനിച്ചാൽ ഞങ്ങൾ മരിച്ചു കളയും. അച്ഛൻ ആകെ വിഷമത്തിലായി. അച്ഛൻ രണ്ടുപേരും വിളിപ്പിച്ചു. അന്ന് അച്ഛൻ താമസിക്കുന്നത് ശവവണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ ആ ശവവണ്ടി പുറത്തേക്ക് ഇട്ട് ആ ഒരു മുറിയാണ് അച്ഛൻ താമസിക്കുന്ന റൂമാക്കി മാറ്റിയത്. അച്ഛൻ ആ പെൺകുട്ടിയെയും ആ യുവാവിനെയും വിളിപ്പിച്ചു. അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവരോട് പറഞ്ഞു, മാതാപിതാക്കൾ പറഞ്ഞ കാര്യം അതുപോലെ തന്നെ പല കാര്യങ്ങളും അച്ഛൻ അവരെ ഉപദേശിച്ചെങ്കിലും അവർ വഴങ്ങിയില്ല. ഒടുവിൽ ഞാൻ അവരോട് ആ പെൺകുട്ടിയോട് നിത്യതയെ പറ്റി പറഞ്ഞു കൊടുത്തു. എനിക്ക് പണ്ട് മുതലേ ആ അഭിഷേകം ഉണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ ആ പെൺകുട്ടിയെ തനിച്ച് സംസാരിച്ചു, നിത്യതയെ പറ്റി പറഞ്ഞു. ഈശോ നമുക്ക് തന്ന ആ നിത്യജീവനെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്ക് ചെറിയ മാനസാന്തരമുണ്ടായി. ആ ചെറുക്കനോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൻ പറഞ്ഞു, അവൾ എന്നെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അവളെ വേണ്ട. ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ അവസാനം സമ്മതിച്ചു. അവൻ എന്നെ വിടുകയാണെങ്കിൽ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛന് സന്തോഷമായി. അച്ഛൻ രണ്ടുപേരെയും പരസ്പരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അച്ഛൻ അച്ഛൻ്റെ റൂമിലേക്ക് ഡ്രസ് മാറാനായിട്ട് പോയ സമയത്ത് ഈ പെൺകുട്ടി ഈ റൂമിൻ്റെ പുറത്ത് ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിലേക്ക് എടുത്ത് ചാടി. അതോടുകൂടി പ്രശ്നങ്ങളായി. അച്ഛൻ രണ്ടുപേരും ഉപദേശിച്ച് രണ്ടുപേരും അതിൽ സമ്മതം മൂളി രണ്ടുപേരും പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്താണ് ഞങ്ങൾ പരസ്പരം കാണുകയില്ല എന്നും ബന്ധപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പക്ഷെ ഇപ്പോൾ ഉണ്ടായത് ആ പെൺകുട്ടി ആ കിണറ്റിൽ ചാടുകയും ചെയ്തു. അപ്പോഴേക്കും വിശ്വാസികൾ കൂടി അവർ പറഞ്ഞു, അച്ഛന് വല്ല കാര്യമുണ്ടായിരുന്നു ഈ വക കാര്യങ്ങളിലൊക്കെ ഇടപെടാനായിട്ട്? അവർ മരിക്കുകയോ ചാവോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നില്ല, ഇപ്പോൾ ഇതാകെ പ്രശ്നങ്ങളായില്ലേ. അച്ഛൻ അത് കേട്ടപ്പോൾ പിന്നെ ആ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. പക്ഷെ ഒടുവിൽ രണ്ടുപേരും പിന്നീട് കല്യാണം കഴിച്ചു. അത് അത്ര നാൾ നീണ്ടുപോയില്ല. അവൾ അവനെ ഉപേക്ഷിച്ചു. അയാൾ തൂങ്ങി മരിക്കുകയും ചെയ്തു. അവൾക്ക് അയാളുണ്ടായ മകൻ ഒരു ബൈക്ക് മോഷണത്തിന് ജയിലിലായി. അവനിപ്പോൾ പുറത്തു വന്നു. അവൾ വേറെ കെട്ടുകയും ചെയ്തു. ചിലർ വാശിപ്പുറത്താണ് ഇമോഷൻ്റെ വൈകാരികതയിൽ പെട്ടുപോയി ഇങ്ങനെയെല്ലാം ചെയ്യാറുള്ളത്. ഇന്നത്തെ കാലത്ത് അതിലും ഭീകരമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ പെട്ടെന്നല്ല കൃപാസനം തുടങ്ങിയത് എന്നാണ് അച്ഛൻ പറയുന്നത്. കാട്ടൂർ ഇടവകയിൽ ഇരിക്കുന്ന സമയത്താണ് ഒരു സംഭവം ഉണ്ടായത്. അവിടെ ഈസ്റ്റർ കാലത്ത് 5 മണിക്ക് തുടങ്ങി പുലർച്ചെ 2 മണി വരെ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കും. സാധാരണ 10 മണിയാകുമ്പോഴേക്കും രാത്രി ആൾക്കാരെല്ലാം മടങ്ങി പോകുന്ന, പക്ഷെ ആ ഇടവകയിൽ ആ 2 മണി വരെ കുരിശിൻ്റെ വഴി സംബന്ധിക്കാൻ തയ്യാറായി. അതൊരു വല്ലാത്തൊരു അനുഭവമാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് ദിവസവും അങ്ങനെ തന്നെയാണ് കുരിശിൻ്റെ വഴി 2 മണി വരെയൊക്കെ ഉണ്ടാവും. ഒരു വല്ലാത്തൊരു ചൈതന്യമായിട്ടാണ് അച്ഛന് തോന്നിയത്. ഒരു ഇടവകയിൽ സെൻറ്റ് ഫ്രാൻസിസിൻ്റെ നാമധേയത്തിലുള്ള ഇടവകയിൽ തലയോട്ടിയും കുരിശും പിടിച്ച് ഓരോ വീട്ടിലും കയറി മാനസാന്തരത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. മാനസാന്തരമില്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഈ ഗതി വരും, അതുകൊണ്ട് മാനസാന്തരപ്പെടാനുള്ളൊരു കാര്യങ്ങളാണ് അച്ഛൻ അവിടെ പറഞ്ഞു കൊടുത്തത്. വീട്ടിൽ ചെന്ന് അച്ഛൻ കുമ്പസാരിപ്പിക്കും. ഞാൻ ഈ കൗൺസിലിങ്ങും തുടങ്ങുന്നത് കുമ്പസാരത്തിൻ്റെ ഭാഗമായിട്ടാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ഓരോ ഇടവകയിൽ ചെല്ലുമ്പോഴും ഇടവകയെ നവീകരിക്കുന്നതിനാണ് മുൻതൂക്കം അച്ഛൻ കൊടുക്കാറുള്ളത്. കടൽ കൺവെൻഷൻ നടത്തിയതും ഇതേ വെളിച്ചത്തിൽ തന്നെയാണ്. ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി. ഇടവകയിലെ യുവജനങ്ങൾ എനിക്ക് കൂട്ടായിരുന്നു. ഒരു ദിവസം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സിസ്റ്റർ എമിൽഡ എനിക്കും കുട്ടികൾക്കും കുടിക്കാനായിട്ട് വൈൻ തന്നു. അത് കുടിച്ചത് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ എല്ലാവരും ബോധം പോയി. അതിന് വല്ലാത്ത വില കൊടുക്കേണ്ടി വന്ന ഒരു ട്രാജഡിയായി. ഞാൻ ആദ്യമായി വല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയിലായി. പിന്നെ ആരും എന്നെ കുമ്പസാരത്തിന് പോലും വിളിക്കാതെയായി. അതൊരു വല്ലാത്തൊരു അനുഭവമായിട്ടാണ് അച്ഛൻ പറഞ്ഞത്. 1989 കാലത്ത് ഒരു മാസം ഞാൻ മുറിയിൽ കതക് അടച്ച് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു പുസ്തകം വായിക്കാനിടയായി, the ട്രഷറിങ് ക്ലേ എന്നൊരു പുസ്തകം. അതിനകത്ത് വൈദികർക്ക് എന്തെങ്കിലും അനിഷ്ടം വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് ഓടി വരണം എന്നാണ് അതിലൊരു വാചകം. എൻ്റെ വീടാകട്ടെ ലൂർദ് മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ച ഒരു വീടാണ്. ആരും എന്നെ വിളിക്കാത്തൊരവസ്ഥയിലായി തീർന്നു ഞാൻ ആ ഭാഗത്ത് പള്ളിയിലിരിക്കുന്ന സമയത്ത്. ഒരു കാലത്ത് ഞാൻ ജപമാല ഭക്തിയിൽ നിന്ന് വളരെ അകന്നു പോയ ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ പിന്നീട് ജപമാലയെ മുറുകെ പിടിച്ചു. ഒരു മാസം മുഴുവൻ ജപമാല ചൊല്ലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. പിറ്റേ ദിവസം 4 പേർ എൻ്റെ മുറിയിൽ വന്നു. അവർ ചുറ്റി തിരിഞ്ഞ് മുറിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ കാര്യമെന്ന്. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ അച്ഛൻ വരണം, അച്ഛൻ ഞങ്ങളുടെ പാസ്റ്ററായി വന്നിരിക്കണം എന്ന് പറഞ്ഞ് അവർ അച്ഛനെ അവരുടെ പാസ്റ്ററാക്കി എടുക്കുകയായിരുന്നു. അച്ഛൻ അതിനെക്കുറിച്ച് പറയുക, എൻ്റെ തകർച്ചയിൽ ഈശോയാണ് അവരെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന്. ഇതൊരു ദൈവിക ഭക്തിയുടെ പദ്ധതിയാണ്. ഇവർ വന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് ചൊവ്വാഴ്ചകളിൽ കുമ്പസാരം നടത്താം. അത് പിന്നെ കുമ്പസാരിക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വന്നു. രണ്ടാമത്തെ കുർബാന കഴിഞ്ഞാൽ രാത്രി 9 മണി വരെ കുമ്പസാരിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി. ഒരു ദിവസം ഒരു പെൺകുട്ടിയെ കുമ്പസാരിപ്പിക്കാൻ വന്നപ്പോൾ ആകെ ദുർഗന്ധം. അച്ഛൻ ചോദിച്ചു, എന്താണ് ഇതിന് കാരണം? അപ്പോഴവൾ പറഞ്ഞു, വിയർപ്പ് രോഗമാണ്. അച്ഛൻ നോക്കിയപ്പോൾ സോറിയാസിസ് രോഗം പോലെ ആ കുട്ടിയുടെ കാലുകളിൽ ആകെ ചീഞ്ഞു പഴുത്തിരിക്കുന്ന ഒരവസ്ഥ. അച്ഛൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിൻ്റെ തിരുരക്തം അവളുടെ കാലിൽ വീഴാൻ വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മുതൽ മേടയിൽ കുമ്പസാരിക്കാൻ ധാരാളം പേർ വന്നെത്തി തുടങ്ങി. അന്നേരം ആ പെൺകുട്ടിയുമുണ്ട് ആ ജനസഞ്ചയത്തിൻ്റെ മുൻപിൽ. അച്ഛൻ ആ കുട്ടിയോട് ചോദിച്ചു, എങ്ങനെ അസുഖം ഭേദമായോ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അസുഖം ഭേദമായി, ഞാനാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്. അവൾ കാല് കാണിച്ചു തന്നു. ഒരു പാട് പോലും ഇല്ലാതെ സൗഖ്യമായിരുന്നു അവൾക്ക്. അവളാണ് ഇത്രയും ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നത് തനിക്ക് കിട്ടിയ സൗഖ്യത്തെ പറ്റി പറഞ്ഞുകൊണ്ട്. അന്നേരമാണ് എനിക്ക് മനസ്സിലായത്, കർത്താവിൻ്റെ നാമത്തിൽ വിളിച്ചപ്പോൾ സൗഖ്യമുണ്ടായത് അതൊരു അഭിഷേകമായിരുന്നു. അവൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ കോളേജിൽ ചേർന്ന് BScക്ക് അഡ്മിഷൻ എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് അവൾ ഒരു കോൺവെൻറ്റിൽ മദർ സുപ്പീരിയറായി. അങ്ങനെ പോകുന്നു അച്ഛൻ്റെ വാക്കുകൾ.